പ്രശാന്ത് സർ, പാകിസ്ഥാന്റെ ഷഹബാസ് ഷെരീഫ് ഭരണകൂടം അവർ ചെന്ന് ട്രംപിന്റെ കാല് പിടിക്കുന്നു, എങ്ങനെയെങ്കിലും ഈ വിഷയം ഒന്ന് അവസാനിപ്പിച്ചു തരണമെന്ന് പറയുന്നു. അങ്ങനെ ഇന്ത്യ പാക് സംഘർഷത്തിൽ വെടിനിർത്തൽ കരാർ വരുന്നു, ഇരു രാജ്യങ്ങളും അത് അംഗീകരിക്കുന്നു. അതിനുശേഷവും യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യക്ക് നേരെ വെടിനിർത്തൽ തുടരുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ പിക്ചറിൽ കണ്ടത്. ഇത്തരത്തിൽ പാകിസ്ഥാൻ പിന്നീട് തീരുമാനം മാറ്റാനോ അല്ലെങ്കിൽ തോൽവി ഞങ്ങളല്ല സമ്മതിച്ചത് എന്ന് മറ്റാരെയൊക്കെയോ ബോധ്യപ്പെടുത്താനോ ഉള്ള ഒരു തത്രപ്പാടായിട്ടാണ് പിന്നീട് നടന്ന വെടിനിർത്തലിനെ നമുക്ക് കാണാൻ സാധിക്കുക. ഇവരിങ്ങനെ എത്തിക്സ് എന്നോ, അത് യുദ്ധത്തിലായാലും രാജ്യത്തെ പൗരന്മാരോടായാലും ഭരണത്തിലായാലും എത്തിക്സ് എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടാത്ത ഒരു രാജ്യമാണ് ഞങ്ങൾ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു പാകിസ്ഥാനെ, ഭീരുക്കളായ ഒരു പാകിസ്ഥാനെയല്ലേ കാണാൻ സാധിക്കുക?
അതെ, ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല പാകിസ്ഥാനെ. പാകിസ്ഥാൻ പറയുന്നത് വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് ഇന്നലെ വൈകിട്ട് യുദ്ധക്കോപ്പുകളും അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ എടുത്തു മാറ്റി പട്ടാളക്കാരന്റെ ഒരു ശ്രദ്ധ അല്പം മാറിയായിരുന്നെങ്കിൽ ഇന്നലെ ആറു മണിക്ക് ശേഷം, അഞ്ചു മണിക്ക് ഇവിടെ നിർത്തി ആറു മണിക്ക് ശേഷം ഗുജറാത്തില്, രാജസ്ഥാനിലെ, പഞ്ചാബില് അല്ലെങ്കിൽ കാശ്മീർ മേഖലയിൽ, കാശ്മീരിലെ നമ്മുടെ ഒരു സൈന്യത്താവളത്തിനകത്ത് ആരോ വെടിവെച്ചെന്ന് പറയുന്നു. അതിനകത്ത് ആ സൈന്യം അതിനകത്ത് ആരാണെന്നുള്ളതിനെ പറ്റി വ്യക്തത പറഞ്ഞില്ല, അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞില്ല. അപ്പൊ ആ രീതിയിലെ കാര്യങ്ങൾ പോയി. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. പാകിസ്ഥാൻ ഒരു പക്ഷേ ഇടപെട്ട് ആ പ്രധാനമന്ത്രി ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഡിഫൻസ് സംവിധാനത്തിനകത്ത് ഉന്നത ഉദ്യോഗസ്ഥൻ ചർച്ച ചെയ്ത് വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ഈ പാകിസ്ഥാനകത്ത് പട്ടാളത്തിനകത്ത് പട്ടാളം പല ചേരിയാണിപ്പം, മനസ്സിലാവുന്നുണ്ട്? പട്ടാളം പല പല ചേരിയാണ്. അവിടുത്തെ ഈ ഈ വെടിനിർത്തലിന് വേണ്ടി അവിടുത്തെ ഏറ്റവും വലിയ വലിപ്പത്തിൽ ഒരുപക്ഷെ അവരെ നിയന്ത്രിക്കുന്ന അവിടുത്തെ ഗുരുക്കന്മാരെന്ന് കാണുന്ന ഈ പറയുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ നേതാക്കന്മാർ ഈ വെടിനിർത്തലിനോട് താല്പര്യമില്ല. ഈ പറയുന്ന പട്ടാളം പല ഗ്രൂപ്പായതുകൊണ്ട് പട്ടാളത്തിന്റെ മേലിൽ നിന്ന് ഇവിടുത്തെ പട്ടാളക്കാർ വന്നിരുന്ന് വെടിനിർത്തി, അല്ലെങ്കിൽ ഇവിടുത്തെ ജയശങ്കർ പറയുന്നു വെടിനിർത്തി, അല്ലെങ്കിൽ നമ്മുടെ ഉപദേഷ്ടാവ് പറയുന്നു വെടിനിർത്തി എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഓ ഇടുന്നതും ഓഫ് ചെയ്യുന്നതും പോലെ ഇന്ത്യക്കകത്ത് നടക്കുമെന്ന് പറഞ്ഞാൽ അവിടെ നടക്കണമെന്നൊന്നുമില്ല. അവിടെ വെടിനിർത്താൻ പറയുമ്പോൾ ഇവന്മാര് ഇവന്മാരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് വെടിവെക്കുന്നതിന് മറ്റൊരുത്തിൽ ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരു സംവിധാനവും അല്ലെങ്കിൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന പട്ടാളത്തിനപ്പുറം ചില ടെററിസ്റ്റ് ഗ്രൂപ്പുകളും ഒക്കെ. അപ്പൊ ആ രീതിയിൽ സംഭവിക്കാം. പക്ഷെ ആ രീതിയിൽ സംഭവിക്കാം. പക്ഷേ വെടിനിർത്തി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചതിക്കാൻ എന്നുള്ള രീതിയിലേക്ക് ഈ പറയുന്ന രാജ്യത്തിന് അത്തരത്തിലൊരു കാര്യമുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് സംശയിക്കാം. അപ്പൊ രണ്ട് രീതിയിലും ആകാം. ഏതായാലും വെടിനിർത്താൻ വേണ്ടി പട്ടാ പാകിസ്ഥാൻ തയ്യാറായതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ പരാജയമാണ്. അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒരിക്കലും തയ്യാറാവത്തില്ല. പാകിസ്ഥാൻ നമ്മൾ ആക്രമിച്ചപ്പോൾ നമ്മൾ സിവിലിയൻസിനെ ബുദ്ധിമുട്ടിക്കാതെ, പാകിസ്ഥാന്റെ സേനാ മേഖലയെ ബുദ്ധിമുട്ടിക്കാതെ, അവരുടെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരെ മാത്രം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ആക്രമിച്ചു വന്നപ്പോൾ തിരിച്ച് നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ച ഇരുപത്തിമൂന്നിടങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വിമാനത്താവളങ്ങൾ, സൈനിക താവളങ്ങൾ, നമ്മുടെ പ്രധാനപ്പെട്ട ഡൽഹി പോലെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റികൾ, അതായത് സിവിലിയൻസിനെ ചുമ്മാതെ ഉപദ്രവിക്കുന്ന ഒരവസ്ഥ ഈ രീതിയിലൊക്കെ അന്നേരമാണ് തിരിച്ചടിച്ചത്. നമ്മൾ തിരിച്ചടിച്ചപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടോളം അവരുടെ ബേസുകൾ പോയി, പ്രധാനപ്പെട്ട നഗരങ്ങൾ ചാമ്പലായി, ആ സാങ്കേതിക സംവിധാനങ്ങൾ, വയർലെസ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഡിഫൻസ് സിസ്റ്റങ്ങൾ എല്ലാം തകരാറായി. തകരാറായി കഴിഞ്ഞപ്പോൾ ഒരു വിമാനം പോലും പറന്നുയറങ്ങാൻ അല്ലെങ്കിൽ ചെറിയ ബേസിൽ നിന്ന് പറന്നുയറങ്ങാൻ പറ്റുന്ന അല്ലെങ്കിൽ എഫ് സിക്സ്റ്റി എഫ് സിക്സ്റ്റീൻ അല്ലെങ്കിൽ എഫ് പി എഫ് ഫൈവ് അല്ലെങ്കിൽ ചൈനക്കാരൊക്കെ കൊടുത്തിരിക്കുന്ന വിമാനങ്ങൾ ഇവർക്ക് പറന്ന് ഇറങ്ങാനോ കയറാനുള്ള റൺവേ പോലും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് നിവർത്തികേട് കൊണ്ട് നിർത്തണമെന്ന് പറഞ്ഞത്. കാരണം വീണ്ടും ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ചാമ്പലാക്കുന്ന രീതിയിലേക്ക് പോകും. അവരുടെ അവരുപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങൾ, അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങളൊക്കെ നിഷ്പ്രഭം നമുക്ക് തകർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് വെടിനിർത്തലിന് വേണ്ടി വന്നത്. അതിന് അതുപോലെ തന്നെ അവർ കാണിച്ച വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിവിലിയൻസിനെ ആക്രമിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞില്ല. അതുപോലെ കൊടുത്ത പ്രചരണങ്ങൾ എത്രയൊക്കെയാണ്? കൊടുത്ത പ്രചരണങ്ങൾ മൊത്തം വ്യാജ പ്രചരണമല്ലേ? നമ്മൾ അവിടെ കയറി അല്ലെങ്കിൽ നമ്മളെ ഇവിടെ കയറി അടിച്ചു, നമ്മളുടെ രാജ്യം തകർത്തു, മറ്റ് അല്ലെങ്കിൽ നമ്മുടെ എയറോഡ്രോം തകർത്തു, നമ്മുടെ യുദ്ധ ബേസുകൾ എയർ ബേസുകൾ തകർത്തു, വളരെ കൂടുതൽ പട്ടാളക്കാരെ അല്ലെങ്കിൽ കാഷ്വാലിറ്റി ഉണ്ടാക്കി, അല്ലെങ്കിൽ പട്ടാളക്കാർ മരണപ്പെട്ടു, ഈ രീതിയിലേക്കുള്ള പ്രചരണമൊക്കെ കൊടുത്തപ്പോൾ ഈ പ്രചരണം എന്നും അങ്ങനെയല്ലെന്ന് ലോകത്തെ ഓരോ നമുക്ക് പറ്റിയ ഡാമേജ് ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് നമ്മൾ തിരിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം അതേ രീതിയിലേക്കാണ് കാര്യം. ഇപ്പം ഏറ്റവും അവസാനം നമ്മൾ ഇന്ന് ഇപ്പൊ ഈ സംസാരിക്കുമ്പോൾ നമ്മൾ ബ്രഹ്മോസിന്റെ പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ ബ്രഹ്മോസിന്റെ പുതിയ യൂണിറ്റ്, അഞ്ചാം തലമുറ ബ്രഹ്മോസ് യൂണിറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി റഷ്യയുടെ സാങ്കേതിക വിദ്യയോടുകൂടി വികസിപ്പിച്ചത് ബ്രഹ്മോസിന്റെ കൂടുതൽ യൂണിറ്റുകൾ ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ വലിയ വലിപ്പത്തിൽ അതിന്റെ പുതിയ സംവിധാനം അല്ലെങ്കിൽ അഞ്ചാം തലമുറ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മുന്നൂറ് കോടി രൂപകൾ മുടക്കി ലക്നോയിൽ അതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. രാവിലെ ഈ പറയുന്നത് പോലെ രാജ്നാഥ് സിംഗ് ഓൺലൈനിൽ കൂടി ഉദ്ഘാടനം ചെയ്യുന്നു. പ്രധാനമന്ത്രി അതിന് പ്രധാനമന്ത്രിയല്ല മുഖ്യമന്ത്രി അതിനുവേണ്ടി അതിന്റെ പ്രധാന കാർമ്മികത്വം വഹിക്കുന്നു. അപ്പൊ ഈ രീതിയിലേക്ക് പ്രതിരോധ സംവിധാനത്തിനകത്ത് ഏറ്റവും വലിയ വലിപ്പത്തിൽ നമ്മൾ നിൽക്കുന്നത് വീണ്ടും തുടർന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകൾ ഇന്ത്യ നടത്തിയിരിക്കുന്നു എന്ന് ലോകത്തെ വിളിച്ചറിയിക്കുകയാണ്. കാരണം ഇന്നലത്തെ തീരുമാനിച്ചതല്ല, ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നേരത്തെ തീരുമാനിച്ചു. ഇന്നായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നമ്മൾ അതിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് പുറകോട്ടില്ല. നമ്മൾ നമ്മുടെ രാജ്യ സുരക്ഷയ്ക്കും ഒരുപക്ഷെ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ സോണിക് ക്രൂയിസർ മിസൈലാണ്. പ്രകാശ വേഗതയുടെ ഏതാണ്ട് നാലിരട്ടിയോളം സ്പീഡ്, ശബ്ദത്തിന്റെ നാലിരട്ടിയോളം സ്പീഡ്, പ്രകാശത്തിന്റെ ശബ്ദത്തിന്റെ നാലിരട്ടിയോളം സ്പീഡാണ് ഇതിനുള്ളത്. അപ്പൊ ഇതിന് ഇതിന്റെ സാങ്കേതിക വിദ്യ വളരെ വലിയ കൂടുതലാണ്. അത് ഇപ്പൊ പുതിയതായിട്ട് വികസിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ കരയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഒരുപക്ഷെ മുങ്ങിക്കപ്പലിൽ നിന്നും ഈ പറയുന്ന എയർ വിമാനത്തിൽ നിന്നും ഒക്കെ തൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ളതാണ്. അതുപോലെ അതിന്റെ ക്യാരിയിങ് ശേഷി, ഈ അണുവായുധങ്ങൾ ഉൾപ്പെടെയുള്ള ക്യാരി ചെയ്യാൻ വേണ്ടിയുള്ള ശേഷി ഉള്ള മിസൈലാണ്. അപ്പൊ ഇതിന് വളരെ കൂടുതൽ ആൾക്കാർ കൂടുന്നു. കാരണം ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ മറ്റ് ലോകരാജ്യങ്ങളും അമേരിക്ക പോലെയുള്ള ലോകരാജ്യങ്ങൾ വരെ ഉറ്റുനോക്കുന്ന മിസൈലാണ്. അത്രയ്ക്ക് പുതിയ സാങ്കേതിക സംവിധാനവും അത്ഭുതപ്പെടുത്തുന്ന മിസൈലാണ്. ഇതിന് ആൾക്കാർ കൂടുന്നു. നമ്മൾ നേരത്തെ ഉള്ള വേർഷനൊക്കെ പല രാജ്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത് വേണമെന്നും പറഞ്ഞ് പല ആൾക്കാരും നമ്മൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം നൂറോളം രാജ്യങ്ങൾക്ക് നമ്മൾ ഈ ആയുധം കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അഞ്ചു കൊല്ലം കഴിയുമ്പോഴത്തേന് കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത അല്ലെങ്കിൽ വാർത്താ ഏജൻസി കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് വേണ്ട യുദ്ധക്കോപ്പുകൾ, വിമാനങ്ങൾ അല്ലെങ്കിൽ ഹെലികോപ്റ്ററുകൾ, മിസൈലുകൾ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം നമുക്ക് തന്നെത്താൻ വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഏറ്റവും കൂടുതൽ ആയുധം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ശ്രേണി ഏതാണ്ട് ഇപ്പൊ ഇപ്പം ഏതാണ്ട് പതിനഞ്ചിനകത്ത് വരുന്ന രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആയിട്ട് നമ്മൾ വരുമെന്നുള്ള രീതിയിലൊക്കെ വാർത്ത പറയും. ഏതായാലും യുദ്ധം നിർത്തിയിട്ടില്ല. നമ്മൾ പറഞ്ഞത് ഈ പറയുന്ന ഇസ്രായേൽ പറയുന്നത് പോലെ, ആദ്യം അമേരിക്ക പറഞ്ഞതുപോലെ നമ്മൾക്കെതിരെ നടന്ന ഇതുവരെയുള്ള അറ്റാക്ക് പോലെയല്ല. നമ്മൾ തൽക്കാലത്തേക്ക് അവരുടെ അവരുടെ അപേക്ഷ മാനിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്നു. നദീജല കരാറുകളും അല്ലെങ്കിൽ ഈ പറയുന്ന അത്തരത്തിലുള്ള നിർത്തലാക്കിയ കരാറുകളൊന്നും പുനഃസ്ഥാപിക്കുന്നില്ല. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൈനികമായിട്ടുള്ള യുദ്ധം തർക്ക തൽക്കാലത്തേക്ക് നിർത്തുന്നു. ഏത് അവസരത്തിലും, നേരത്തെ അമേരിക്ക മാത്രമേ ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളൂ, ലോകത്തൊരു രാജ്യവും അതിന് തയ്യാറായിട്ടില്ല. ഏതവസരത്തിലും ഇങ്ങോട്ട് വരുന്ന ടെററിസ്റ്റ് അറ്റാക്കുകൾ ഒക്കെ, അതായത് ഇനി ആ രാജ്യത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ടെററിസ്റ്റ് അറ്റാക്കുകളൊക്കെ ഒരു യുദ്ധ പ്രഖ്യാപനമായിട്ട് കണ്ട് അതേ അർത്ഥത്തിൽ അല്ലെങ്കിൽ അന്നേരം തന്നെ തിരിച്ചടിക്കുന്ന രീതിയിലെ കാര്യങ്ങൾ പോകും. അതുകൊണ്ട് യുദ്ധം നിർത്തി അല്ലെങ്കിൽ വെടി നിർത്തി എന്നൊന്നും പറഞ്ഞ് ആരും ആഘോഷിക്കേണ്ട, ഒന്നും നിർത്തിയിട്ടില്ല. അപേക്ഷ പ്രമാണിച്ച് തൽക്കാലത്തേക്ക് നമ്മൾ ജയിച്ചിരിക്കുന്നു, നമ്മളുടെ വരച്ച വരയിൽ പാകിസ്ഥാൻ വന്നിരിക്കുന്നു, അതുകൊണ്ട് നിർത്തിക്കൊടുത്തു. തുടങ്ങണമെങ്കിൽ തുടങ്ങാൻ തയ്യാറാണ്, നിർത്തിയിട്ടില്ല. അതാണ് ഇന്ത്യയുടെ അവസ്ഥ.
യെസ്, അതാണ് മരമണ്ടന്മാരായ പാകിസ്ഥാൻ ഇന്ത്യക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ ഉപകാരം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ അവരായിട്ട് നമുക്കുണ്ടാക്കി തന്ന ഒരു അവസരം എന്ന് വേണം ഇതിനെ കരുതാൻ. കാരണം ഇന്ത്യ വരച്ച വരയിൽ പാകിസ്ഥാനെ നിർത്തി എന്ന് പ്രശാന്ത് സാർ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് ശരിയായ ഒരു പ്രയോഗം തന്നെയാണ്. കാരണം ഇനി മെയ് പന്ത്രണ്ടാം തീയതിയാണ് ഇന്ത്യ ഈ വെടിനിർത്തലിനെ സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വരാനിരിക്കുന്നത്. അതിനു മുൻപ് വീണ്ടും ഇന്ത്യയെ ആക്രമിക്കാനോ പ്രകോപനമുണ്ടാക്കാനോ ആണ് പാകിസ്ഥാന്റെ തീരുമാനമെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയതുപോലെ അതൊരു യുദ്ധത്തിനുള്ള തുടക്കം കൂടിയായിരിക്കും. യുദ്ധം നടത്തും എന്ന് തന്നെ, യുദ്ധപ്രഖ്യാപനം ഉണ്ടാവുമെന്ന് തന്നെ ഇന്ത്യ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. വ്യക്തമാണ്. Thank you sir.